തദ്ദേശ തെരഞ്ഞെടുപ്പ് തൃശൂരിൽ കോൺഗ്രസിനുള്ളിലും ഭിന്നത രൂക്ഷം. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന് രണ്ട് സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ ദിവസങ്ങളായി ദിവസങ്ങളിലായി തൃശൂരിലെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത് അൻപതോളം പേരാണ്.
തൃശൂർ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും രൂക്ഷമാവുകയാണ്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ മൂന്ന് മുറിയിൽ യു ഡി എഫിന് രണ്ട് സ്ഥാനാർത്ഥികളാണുള്ളത്. പ്രാദേശിക നേതാക്കളെ പൂർണ്ണമായും പിന്തള്ളിക്കൊണ്ട് പണപ്പിരിവ് നടത്തി പുറത്തുനിന്നും സ്ഥാനാർത്ഥികളെ ഇറക്കിയെന്നാണ് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയരുന്ന പ്രധാന ആരോപണം. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയ ശേഷം കോൺഗ്രസിൽ കലഹം രൂക്ഷമായിരുന്നു. ഇതുവരെ തർക്കത്തെ തുടർന്ന് അൻപതോളം പ്രവർത്തകർ കോൺഗ്രസ് വിട്ടു. പ്രതിഷേധം രൂക്ഷമായതോടെ ഡി സി സി പ്രസിഡന്റ് Joseph ടാജറ്റിനെ കഴിഞ്ഞ ദിവസം മറ്റത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. പലയിടത്തും കോൺഗ്രസിനെതിരെ വിമതർ മത്സരിക്കുന്നുണ്ട്. മറ്റത്തൂരിലെ മൂന്നുമുറി വാർഡിൽ ടെസി ജോസഫ്, ശാലിനി ജോയ് എന്നീ രണ്ട് വനിതാ സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിനുള്ളിൽ നിന്നും മത്സരിക്കുന്നത്. വീണ്ടും ഒരു കോർ കമ്മിറ്റി ചേർന്ന് സ്ഥാനാർത്ഥി നിർണയം പരിഷ്കരിച്ച് പ്രശ്നം പരിഹരിക്കാമെന്നായിരുന്നു നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ ഈ കോർ കമ്മിറ്റിയിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. ഇതോടെയാണ് ജില്ലാ നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധം രൂക്ഷമായത്. Kairali News, Thrissur.